അഞ്ചുരുളി ടണലിനകത്തുള്ള മാക്രികളെയാണ് കാണുന്നത്. ഒരു അതിശയം തന്നെ കണ്ടോ, എത്ര എണ്ണം ഇരിക്കുന്നത് കണ്ടോ, അങ്ങോട്ടിരിക്കുക. 1 ലക്ഷം മാക്രിയുണ്ട്, 1 ലക്ഷം മാക്രി. നിങ്ങളൊക്കെ ഇപ്പോഴാണെങ്കിൽ
ഇതുപോലുള്ള ഒരു റിപ്പോർട്ടറെ കൂടെ കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മൾ ഉഷാറായി.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇടുക്കി അഞ്ചുരുളി ടണലിലാണ്. അഞ്ചുരുളി ടണലിൽ വരെ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലക്ഷക്കണക്കിന് തവളകൾ ഇവിടെ ഉണ്ട്. അതായത് ഈ ഡാമിൻ്റെ പരിസരത്തൊക്കെ ചൂട് കൂടുതലായിട്ട് വന്നപ്പോൾ അവിടുന്ന് തവളകൾ നേരെ കയറി ഇപ്പം ഈ ടണലിനകത്താണ്. ടണലിനകത്ത് ഇച്ചിരി തണുപ്പുണ്ട്. ഈ ടണലെന്ന് പറഞ്ഞാൽ ഇരട്ടയാറിൽ നിന്ന് വരുന്നതാണ്. അങ്ങേ അറ്റത്ത് ചന്ദ്രനെ പോലെ ഒരു ചെറിയൊരു ഗോളം കാണാം, അത് അങ്ങേ സൈഡാണ്. അതിൽ നമുക്ക് മാക്രിക്കുഞ്ഞുങ്ങളെ ഒന്ന് കാണാം. ഈ ടണലിൽ അങ്ങേ അറ്റം നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് കാണാം. അതെന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഇരട്ടയാറ് ഉണ്ടോ, അങ്ങ് നോക്കട്ടെ കാണാൻ പറ്റുമോ? ഉണ്ടോ, അവിടെ ഒരു വെട്ടം കണ്ടോ? അവിടാണ് ഇരട്ടയാർ. അവിടെ നിന്നാണ് വെള്ളം ഈ ഇടുക്കി ഡാമിലേക്ക് കൊണ്ടുവരുന്നത്, ഈ ടണലിലൂടെ. ആവശ്യം പോലെ ആളുകളാണ് ഇവിടെ ടണല് കാണാൻ. ഇപ്പം ടണല് കാണാനില്ല, ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് മാക്രിയെ കാണാനാണ്. നമ്മൾ അഞ്ചുരുളി ടവറിലെ മാക്രിക്കൂട്ടങ്ങളാണ് കാണുന്നത്. ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1 ലക്ഷം മാക്രിയെങ്കിലും കുറഞ്ഞത് കാണുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത് കണ്ടോ, ഓരോ ഇടുക്കിലും ഇരിക്കുക കണ്ടോ, കണ്ടോ അവിടെ വാരി ഇട്ടേക്കുന്നതിനോട്ടിരിക്കുന്നുണ്ടോ. അഞ്ചുരുളി ടവറിലെ വിശേഷങ്ങളാണ്. ഇത് കണ്ടോ, കുഴിക്കകത്ത് വാരി ഇട്ടേക്കുന്നതിനോട്ടായിരിക്കുന്നത്. ഇത് കണ്ടോ, കണ്ടോ മാക്രികൾ 1 ലക്ഷം മാക്രിയെങ്കിലും കുറഞ്ഞ കാണും ഇതിനകത്ത്, ഈ ടവറിനകത്ത് മൊത്തത്തിൽ. ഇതേതാണ്ട് ചൂടായപ്പം അവർക്ക് ഒരു രക്ഷയില്ലാതെ വന്നപ്പോൾ ഈ ടണലിന്റെ തണുപ്പത്ത് വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഓരോ കുഴികളിലും ഉണ്ട് കണ്ടോ മാക്രി കൂമ്പാരങ്ങൾ. അപ്പം ടണല് കാണാനല്ല ആളുകൾ വരുന്നത്, കൂടുതലും മാക്രികളെ കാണാനാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇനി വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം, അതിനകത്തിരിപ്പുണ്ട്, അതിപ്പം കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സൈസ് മാക്രികളല്ല ഇത് കേട്ടോ. വേണ്ട, ഇവിടെ മൊത്തം മാക്രികളാ. ഈ ചൂട് ഭയന്ന് ഈ ടണലിനകത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ അഞ്ചുരുളി ടണലാണ് ഈ കാണുന്നത്.
ഇപ്പൊ സമയം 6 മണിയായെങ്കിലും കണ്ടാണ്ട് ആളാവശ്യം പോലെ വന്നേക്കുക. ഇതിന്റെ അപ്പുറത്ത് ഇരട്ടയാറില്ലേ? ഇരട്ടയാറിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് വരാൻ വേണ്ടിയല്ലേ ടണൽ പണിഞ്ഞേക്കുന്നത്? ഇരട്ടയാറിൽ നിന്ന് വന്നേക്കുന്ന ടണലാണ് കേട്ടോ. വെള്ളം കുറവായതുകൊണ്ട് ആളുകൾക്ക് കയറി ടണലിനകത്ത് അങ്ങോട്ട് പോയി കാണിയൊക്കെ ചെയ്യാം. അതേതാറാ? ഡാമാ അല്ലയോ? ഈ ഡാമിലേക്കാണ് വന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഒരു ഡാമാ. വെള്ളമില്ലാതുണ്ടോ? വെള്ളമുള്ള സമയത്ത് ഭയങ്കര കുത്തി ഒഴുകിയ വെള്ളം വരുന്നത്. ഇടുക്കി ഡാമാ അല്ലയോ? ആളുകളൊക്കെ വരുമ്പോ സൂക്ഷിച്ചൊക്കെ വന്നില്ലെങ്കിൽ മൂടും കുത്തി വീഴാനേ നേരമുള്ളൂ. ഇപ്പൊ ഒരാൾ വീണിട്ട് പോയതേ ഉള്ളൂ. ചേട്ടാ, ഇത് നല്ല നമ്മുടെ ഇരട്ടയാറിൽ നിന്ന് വരുന്ന ടണലാണത്.
ഇരട്ടയാറിൽ നിന്ന് വരുന്ന ടണലാണിത്. 2 കിലോമീറ്റർ 800
2 കിലോമീറ്ററും 800 മീറ്ററും ഉണ്ട് ഈ ടണലിന്റെ നീളം.
മീറ്ററുണ്ട് നീളം. ഇവിടെ നിന്ന് നോക്കിയാൽ അതിൻ്റെ അങ്ങേയറ്റം കാണാം.
ഇത് നമ്മൾ തന്നെ നിർമ്മിച്ചല്ലേ? ഇത് ഇല്ലേ?
അതെ, ഇത് തുരങ്കം നമ്മൾ സർക്കാർ നിർമ്മിച്ച വെള്ളം ആ തോട് അതിലേ പോകുന്നത് തിരിച്ച് വെള്ളം പൊങ്ങുമ്പം ഡാമിലേക്ക് വരുത്താൻ വേണ്ടി, ഡാമിൽ കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയ ടണലാണ്.
നിർമ്മിച്ചു, സർക്കാർ നിർമ്മിച്ചതുണ്ട്. അവിടെ നിന്ന് വെള്ളം വരാൻ വേണ്ടി, ഡാമിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. വളരെ മനോഹരവും വളരെ ഭംഗിയുമായ ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ടണല്, പാഞ്ചാലിമേട്, ഇവിടെ വന്നാൽ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയുണ്ട്.
പാഞ്ചാലിമേട് കരോട്ട് കയറി നിന്ന് നോക്കിയാൽ കാണാം.
കാണാം
ഇലപൊഴിയാ പൂഞ്ചിറ അതിനപ്പുറത്ത് അതേ കയറി നിന്ന് നോക്കിയാൽ കാണാം.
കാണാം.
അങ്ങനെ മലകളുടെ ഒരു നിരകൾ തന്നെയുള്ള ഒരു മഹാ സംരംഭമാണ് ഇടുക്കി.
അതെ, ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസമല്ല, ആവശ്യം പോലെ ഉണ്ടല്ലയോ,
ഒരു ദിവസം പോയിട്ട് ഒരു മാസം കറങ്ങിയാൽ തീരെയല്ലാത്തതുപോലെ നല്ല പ്രകൃതി ഭംഗിയുള്ള മനോഹാരിതയുള്ള പ്രദേശങ്ങൾ.
തീരത്തില്ല കാണാൻ വേണ്ടിയുണ്ട്. അതേപോലെ നല്ല കാലാവസ്ഥ, ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഇവിടെ ഇപ്പം ഇത് നമ്മുടെ ഡാമിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ശീതക്കാറ്റ് ഇങ്ങോട്ട് അടിച്ച് കയറുന്നതുകൊണ്ട് ചെറിയ തണുപ്പ് കിട്ടുന്നല്ലേ ഉള്ളത്.
അതെ, അല്ല ആ തണുപ്പിന്റെ ഈ മാക്രികളെല്ലാം കൂടെ വന്ന് വിട്ടിരിക്കുന്നത് അല്ലേ?
അല്ലെങ്കിൽ ഇപ്പം മയിലും. അതെ അതെ,
ഇത് കൂട്ടത്തോട് വിട്ടിരുന്നേ അല്ലയോ?
കൂട്ടത്തോടെ ഇവിടെ ഇങ്ങനെ കാണുന്നത് തന്നെ.
കാണുന്നുണ്ടോ? വളരെ സന്തോഷം ചേട്ടനെ പരിചയപ്പെട്ടത്. അന്നേരം വീഡിയോ, എൻ്റെ പേര് ഷിജു എന്നാണ്.
സാറിൻ്റെ പേര്?
എൻ്റെ ചാനലിൻ്റെ പേര് Achayans media.
Achayans media.
Media
എൻ്റെ പേര് കുമാരൻ. ഞാൻ താമസിക്കുന്നത് കുഴിത്തുള്ളു.
കുഴി അതിവിടെ തന്നെയാണോ?
അത് ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ
ഓക്കെ, അന്നേരം ഇത് കാണാൻ വേണ്ടി വന്നതാണോ?
ഈസ്റ്റ്. ഞങ്ങളിങ്ങനെ മാക്രി കാണുക എന്നുള്ളതല്ല, ഞങ്ങൾക്ക് ഈ പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് ആസ്വദിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുമല്ലോ.
മാക്രിയെ കാണാൻ വന്നതാണോ? കാറ്റൊക്കെ ഒന്ന് കാണാൻ.
ചെറിയ ചെറിയ കലാവിരുന്നുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളവർക്കല്ലേ പറ്റുള്ളൂ.
അതെ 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 അതെ.
അത് തന്നെയല്ലേ ഒരു എൻജോയ്മെന്റ്.
5 മിനിറ്റ്.
ഓക്കെ.
വൈകുന്നേരങ്ങളിൽ സായാഹ്നങ്ങൾ ആനന്ദകരമാക്കുന്നു.
ആനന്ദകരമാക്കുന്നു.
ആയിക്കോട്ടെ.
പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ, മാനസിക സംഘർഷങ്ങളെ ഒന്ന് മാറ്റിവെക്കാൻ.
അതെ, മാനസിക സംഘർഷങ്ങളൊക്കെ മാറ്റി വെക്കുക, മാറ്റി വെക്കുക. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടുക്കിയിലൊക്കെ വന്നൊന്ന് കറങ്ങി മാക്രി കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴാണെങ്കിൽ.
അതെ, ഇതുപോലുള്ള ഓരോ റിപ്പോർട്ടറെ കൂടെ കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മൾ ഉഷാറായി. കാരണം അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ.
അതെ അതെ അതെ.
Okay, thank you.
Thank you sir, thank you. അന്നേരം അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രദേശം ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ പറയുക, വന്ന് കാണണം. അതേപോലെ ഈ ചൂടൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ മാക്രികളൊക്കെ അങ്ങ് പോകും. പക്ഷേ ഇവിടെ അതിമനോഹരമായ പ്രകൃതിയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത്. ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.